അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിലെ ദുറൂസിലെ രണ്ടാമത്തെ പാഠമാണ് ഇന്ന് revision ചെയ്യുന്നത്. revision ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെച്ചുകൊണ്ട് കേൾക്കണം, എന്നാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പാഠത്തിലെ ഓരോ പാരഗ്രാഫ് വായിച്ചിട്ട് അതിന് വരാവുന്ന പരമാവധി ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നന്നായിട്ട് ശ്രദ്ധിക്കാം. പാഠം 2, അസ്സിറാത്തുൽ മുസ്തഖീം, ശരിയായ പാത എന്നാണ് അതിൻ്റെ അർത്ഥം. 5 വക്ത നിസ്കാരങ്ങളിലായി നിത്യവും 17 പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഉണ്ടല്ലോ, അത് ഏതാണെന്ന് അറിയാമോ? അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അവിടെ നമുക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം. 5 വക്ത നിസ്കാരങ്ങളിലായി നിത്യവും 17 പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഏതാണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇനി അടുത്ത ചോദ്യം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നതിൻ്റെ അർത്ഥം എന്താകുന്നു? നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ, നീ ചേർക്കണമേ എന്നാണ് അതിൻ്റെ സാരം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നതിൻ്റെ സാരം അഥവാ അർത്ഥം എന്താകുന്നു? നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ. ഇനി അടുത്ത പാരഗ്രാഫ് നോക്കാം. ഏതാകുന്നു ഈ മാർഗം അഥവാ ഏതാകുന്നു ഈ സിറാത്തുൽ മുസ്തഖീം എന്നുള്ള മാർഗം, അതോ ശരിയായ പാത, ശരിയായ മാർഗം ഏതാണ് എന്നാണ് ഇനി ചർച്ച. ഫാത്തിഹയിൽ തന്നെ അതിൻ്റെ ലഘു വിശദീകരണമുണ്ട്. നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലാണ്, നീ കോപിച്ചവരുടെ വഴി പിഴച്ചവരുടെയോ വഴിയിൽ അല്ല. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ?
അപ്പോൾ ഇവിടെ സിറാത്തുൽ മുസ്തഖീം ഏതാണെന്ന് ഇവിടെ പറഞ്ഞു. ഏതാണ് സിറാത്തുൽ മുസ്തഖീം? നീ അഥവാ നീ എന്നുള്ളത് അള്ളാഹു അനുഗ്രഹിച്ചവരുടെ വഴിയാണ്. അള്ളാഹു കോപിച്ചവരുടെയോ വഴി പിയച്ചവരുടെയോ വഴി അല്ല. ഇനി അടുത്ത ചോദ്യം, ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? സൂറത്ത് നിസായിൽ അള്ളാഹു വിശദീകരിക്കുന്നു. നബിമാർ, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലിഹുകൾ. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? അതിനുത്തരം നബിമാർ, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലിഹുകൾ. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് പോകാം. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. ആരാണ് നബിമാർ? അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. വഹി എന്ന് പറഞ്ഞാൽ ദിവ്യ സന്ദേശം, അള്ളാഹുവിൽ നിന്ന് നേരിട്ട് ജിബ്രീൽ മുഖേന അള്ളാഹിന്റെ റസൂൽക്ക് അറിയിച്ചു കൊടുക്കുന്ന സന്ദേശങ്ങൾക്കാണ് വഹി എന്ന് പറയുക. പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ. ഇനി അടുത്ത ചോദ്യം, ആരാണ് സിദ്ദീഖുകൾ? പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശ്രോതാക്കൾ. ആരാണ് ശ്രോതാക്കൾ? സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശ്രോതാക്കൾ. കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനങ്ങളുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. ആരാണ് സ്വാലിഹുകൾ? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. ഇനി അടുത്ത പാരഗ്രാഫ്. തന്നെ അറിയാൻ ഈ പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ അള്ളാഹു ആഹ്വാനം ചെയ്തു. അള്ളാഹു ആഹ്വാനം ചെയ്തു എന്ത്? തന്നെ അറിയാൻ ഈ പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ. എന്നാൽ ഒരു വിശ്വാസിക്ക് സിറാത്തുൽ മുസ്തഖീം കൃത്യമായി മനസ്സിലാക്കാൻ മുകളിൽ പറഞ്ഞ മാത്തുക്കളോട് ചേർന്ന് നിൽക്കാനാണ് അള്ളാഹു പഠിപ്പിച്ചത്.
അള്ളാഹു പഠിപ്പിച്ചു സിറാത്തുൽ മുസ്തഖീം കൃത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു പഠിപ്പിച്ചെന്ത്? മുകളിൽ പറഞ്ഞ മാത്തുക്കളോട് ചേർന്ന് നിൽക്കാൻ. മുകളിൽ പറഞ്ഞ മാത്തുക്കൾ ആരൊക്കെയാണ്? നബിമാര്, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലികൾ. അതുപോലെ തന്നെ ഒരു വിശ്വാസിക്ക് സിറാത്തുൽ മുസ്തഖീം കൃത്യമായി മനസ്സിലാക്കാൻ എന്ത് ചെയ്യണം? നബിമാര്, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലികൾ ഈ മാത്തുക്കളോട് ചേർന്ന് നിൽക്കണം. ഈ മാത്തുക്കളാണ് അള്ളാഹുവിന്റെ ദീനിന് സമൂഹത്തെ പഠിപ്പിച്ചത്. ആരാണ് ദീന് സമൂഹത്തെ പഠിപ്പിച്ചത്? നബിമാര്, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലികൾ. ഉറച്ച ഈമാനോട് ആത്മാർത്ഥമായ ഇൽമിലും ഇബാദത്തിലും മുഴുകി ജീവിച്ച ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകളാണവർ. അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകളാണവർ ആര്? നബിമാര്, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലികൾ. മറ്റൊരു ചോദ്യം, ഉറച്ച ഈമാനോട് ആത്മാർത്ഥമായി ഇൽമിലും ഇബാദത്തിലും മുഴുകി ജീവിച്ച ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകളാണ് ആര്? നബിമാര്, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലികൾ. ഇനി അടുത്ത പേജ്. സിറാത്തുൽ മുസ്തഖീമിനെതിരെ പുതിയ വാദഗതികളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ത്? സിറാത്തുൽ മുസ്തഖീമിനെതിരായ പുതിയ വാദങ്ങളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് സിറാത്തുൽ, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. ശേഷം ആ വരയുടെ ഇരുവശത്തായി ഒരുപാട് വരകൾ വരച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം പല വഴികളാണ്. ഈ വഴികളിലെല്ലാം തൻ്റെ പക്ഷത്തിലേക്ക് ക്ഷണിക്കുന്ന പിശാച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യം, ഒരിക്കൽ നബി തങ്ങള് സഹാബികൾക്ക് മുന്നിൽ നേർരേഖ വരച്ചുകൊണ്ട് എന്ത് പറഞ്ഞു? അതിനുത്തരമാണ് ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. ശേഷം ആ വരയുടെ ഇരുവശത്തായി ഒരുപാട് വരകൾ വരച്ചുകൊണ്ട് എന്ത് പറഞ്ഞു? ഇതെല്ലാം പല വഴികളാണ്, ഈ വഴികളിലെല്ലാം തൻ്റെ പക്ഷത്തിലേക്ക് ക്ഷണിക്കുന്ന പിശാച്ച് നിൽക്കുന്നുണ്ട്. സഹാബികളിൽ കൂടി ഇസ്ലാം എത്തിയ കേരളത്തിലും അള്ളാഹു അനുഗ്രഹിച്ചവർ കൈമാറിയ നേർമാർഗത്തിന്റെ തുടർച്ച കാണാം.
അള്ളാഹു അനുഗ്രഹിച്ചവർ കൈമാറിയ നേർമാർഗത്തിന്റെ തുടർച്ച കാണാം ആരിൽ? എവിടെ? സഹാബാക്കളിൽ കൂടി ഇസ്ലാം എത്തിയ കേരളത്തിൽ. അതാണ് അതിന്റെ ഉത്തരം. അള്ളാഹു അനുഗ്രഹിച്ചവർ കൈമാറിയ നേർമാർഗത്തിന്റെ തുടർച്ച കാണാം എവിടെ? സഹാബികളിൽ കൂടി ഇസ്ലാം എത്തിയ കേരളത്തിലും. സാദാത്തുമാരും മഖ്ദൂമുമാരും മറ്റും ഇതിന് നേതൃത്വം നൽകി. ആരൊക്കെയാണ് കേരളത്തില് അള്ളാഹു അനുഗ്രഹിച്ചവർ കൈമാറി നേർമാർഗം കൊണ്ടുവരാൻ നേതൃത്വം നൽകിയത്? സാദാത്തുക്കളും മഖ്ദൂമുമാരുമായിരുന്നു. ജീവിതം കൊണ്ടും മാതൃക കാണിച്ച ഈ മഹാന്മാരുടെ പിൻഗാമികളാണ് 20-ാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ samastha കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന സംഘടന രൂപീകരിച്ചത്. ആരാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന സംഘടന രൂപീകരിച്ചത്? ജീവിതം കൊണ്ട് മാതൃക കാണിച്ച സാദാത്തുക്കള് മഖ്ദൂമുമാരും അവരുടെ പിൻഗാമികളാണ് 20-ാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്, രൂപീകരിച്ചത്. സമസ്തയുടെ പണ്ഡിതന്മാർ മുൻഗാമികളെ പോലെ തങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തു. ആരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തത്? സമസ്തയുടെ പണ്ഡിതന്മാർ മുൻഗാമികളെ പോലെ തങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തു. ആരാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറ കാണിച്ചു കൊടുത്തത്? സമസ്തയുടെ പണ്ഡിതന്മാർ. അവരുടെ വഴിയിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി നമുക്ക് തദ്രീബാത്ത് നോക്കാം. നിത്യവും ദുആ ചെയ്യൽ വാജിബായ ദുആ ഏതാണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അത് ഒന്നാം പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ കാണാം. രണ്ട്, സിറാത്തുൽ മുസ്തഖീം ഏതാകുന്നു?
രണ്ടാം പാരഗ്രാഫിൽ ഒന്നാമത്തെ വരിയുടെ അവസാനം കാണാം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലാണ്, നീ കോപിച്ചവരുടെയോ വഴി പിഴച്ചവരുടെയോ വഴിയിലല്ല. അല്ലെങ്കിൽ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ വഴിയാണ്, അള്ളാഹു കോപിച്ചവരുടെയോ വഴി പിഴച്ചവരുടെയോ വഴി അല്ല. മൂന്നാമത് സിദ്ദീഖുകൾ ആരാകുന്നു? മൂന്നാം പാരഗ്രാഫില് രണ്ടാമത്തെ വരിയില് പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സിദ്ദീഖുകൾ. നാലാമത്തെ ചോദ്യം, ശുഹദാ ആരാകുന്നു? മൂന്നാം പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയുടെ അവസാനം സത്യവിശ്വാസത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശ്രോതാക്കൾ. 5, സ്വാലിഹുകൾ ആരാകുന്നു? മൂന്നാം പാരഗ്രാഫിൽ നാലാം വരിയുടെ അവസാനം കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. ആറാമത്തെ ചോദ്യം, അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? നാലാം പാരഗ്രാഫിന്റെ ഒന്നാമത്തെ വരി, ഈ പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ അള്ളാഹു ആഹ്വാനം ചെയ്തു. ഏഴാമത്തത്, സിറാത്തുൽ മുസ്തഖീം മനസ്സിലാക്കാൻ എന്ത് വേണം? നാലാം രണ്ടാമത്തെ വരി, ഒരു വിശ്വാസിക്ക് സിറാത്തുൽ മുസ്തഖീം കൃത്യമായി മനസ്സിലാക്കാൻ മുകളിൽ പറഞ്ഞ മാത്തുക്കളോട് ചേർന്ന് നിൽക്കാനാണ് അള്ളാഹു പഠിപ്പിച്ചത്. അഥവാ അല്ലെങ്കിൽ സിദ്ദീഖുകൾ, നബിമാര്, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലികൾ എന്നീ മാത്തുകളോട് ചേർന്ന് നിൽക്കാനാണ് അള്ളാഹു പഠിപ്പിച്ചത്. ഇങ്ങനെ എഴുതിയാൽ ഉത്തരം ഒന്നും കൂടി പെർഫെക്റ്റായി. എട്ടാമത്തെ നിമിത്തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകി എന്ത്? അടുത്ത പേജ് നമ്പർ 7, നെക്സ്റ്റ് പേജിൽ ഒന്നാമത്തെ വരി തന്നെ, സിറാത്തുൽ മുസ്തഖീമിന് എതിരെ പുതിയ വാദഗതികളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിറാത്തുൽ മുസ്തഖീം കാണിച്ചു കൊടുത്തു എങ്ങനെ?
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. ശേഷം ആ രണ്ട് വരയുടെ ഇരുവശത്തായി ഒരുപാട് വരകൾ വരച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം പല വഴികളാണ്. ഈ വഴികളിലെല്ലാം തൻ്റെ പക്ഷത്തേക്ക് ക്ഷണിക്കുന്ന പിശാച് നിൽപ്പുണ്ട്. 10. കേരളത്തിൽ ഇസ്ലാം എത്തി ആരിൽ കൂടി? നെക്സ്റ്റ് പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ്, സ്വഹാബികളിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒന്നാമത്തെ വരി, സ്വഹാബികളിൽ കൂടി. 11. samastha യുടെ ഉലമാക്കൾ എന്തു ചെയ്തു? അവസാന പാരഗ്രാഫ്, samastha യുടെ പണ്ഡിതന്മാർ മുൻഗാമികളെ പോലെ തങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കാണിച്ചു കൊടുത്തു. ഇനി രണ്ട് വ്യക്തമാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മുന്നറിയിപ്പ്. നേരത്തെ വന്ന ചോദ്യമാണ്, അതൊന്നും കൂടി വ്യക്തമാക്കാൻ ചോദിച്ചതാണ്. പാഠത്തിലെ രണ്ടാം പേജിൽ ഒന്നാമത്തെ പാരഗ്രാഫിന്റെ തുടക്കത്തിൽ കാണാം, സിറാത്തുൽ മുസ്തഖീമിനെതിരെ പുതിയ വാദഗതികളുമായി വിഘടിതരായ ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടുകൂടി രണ്ടാമത്തെ പാഠം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത്തരം ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാനായി പഠിക്കുക. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.